ശബരിമലയിൽ അയ്യപ്പൻ്റെ സ്വർണമൊക്കെ അടിച്ചു മാറ്റിയ കൂട്ടത്തിൽ ഈ CPM-ൻ്റെ ബന്ധം വളരെ ശക്തമാണ്. കാരണം സഖാക്കളെല്ലാവരും കൂടെ ചേർന്ന് വളരെ കൃത്യമായിട്ട് ഈ സാധനം അടിച്ചു മാറ്റുക, ശബരിമലയിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റുക എന്നൊരു ഗൂഢാലോചന തന്നെയായിരുന്നു. അതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നവരിൽ മുഖ്യനായിരുന്നു വാസു എന്ന് പറയപ്പെടുന്നത്. അതായത് അന്ന് ഈ ദേവസ്വം കമ്മീഷണറായിരുന്നു, അതിനുശേഷം ഈ എൻ വാസു ദേവസ്വം പ്രസിഡന്റുമായിരുന്നു. എൻ വാസുവിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചതാണ്. പക്ഷേ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു. അറസ്റ്റിലേക്ക് തന്നെയല്ലേ പോകുന്നത്?
സ്വാഭാവികമായും ഉദ്യോഗസ്ഥ തലത്തിലുള്ള 3 പേർ അറസ്റ്റിലായി. ഉദ്യോഗസ്ഥനോ ദേവസ്വം ബോർഡിലെ പ്രാതിനിധ്യമോ ഒന്നുമില്ലാത്ത വെറും ഒരു കാഴ്ചക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി 2 തവണ അറസ്റ്റിലായി. സ്വാഭാവികമായും അടുത്ത ഘട്ടം ദേവസ്വം ബോർഡ് മെമ്പർമാർ ഇല്ലെങ്കിൽ പ്രസിഡന്റ്, അതോടൊപ്പം മുൻ ദേവസ്വം കമ്മീഷണർ എന്ന നിലയിൽ ശ്രീ വാസു മൂന്നാം പ്രതിയായിട്ടാണ് അദ്ദേഹത്തെ SIT കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏത് നിമിഷവും അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് ഉണ്ടാകാം, ഒരു സംശയവുമില്ല. അത് മൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ സ്വാഭാവികമായും ഒരു ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരാൾ പറയുകയാണ്, ഞാൻ ഇന്നത് ചെയ്തത് ഇന്ന ആളിൻ്റെ ശുപാർശ പ്രകാരമാണ്, തെളിവുണ്ട്, മിനിറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ രേഖയുണ്ട് എന്ന് പറഞ്ഞാൽ അത് തെളിയുകയും കൂടെ ചെയ്താൽ പിന്നെ അറസ്റ്റിന് തടസ്സമൊന്നുമില്ല.
അതെ,
ഒന്നാമത്തെ കാര്യം, ഇവരെ ആരെയും അറസ്റ്റ് ചെയ്യുന്നതിന് ഇനി കോടതിയുടെ മുൻകൂർ അനുവാദമൊന്നും വേണ്ട.
വേണ്ട.
അതെല്ലാം അഡ്വാൻസ് ആയിട്ട് ആരെ വേണമെങ്കിലും എത്ര ഉന്നതനായാലും എത്ര സ്വാധീനമുള്ള ആയാലും ഈ കാര്യത്തിൽ മറ്റൊന്നും നോക്കേണ്ട, സത്യം പുറത്തു കൊണ്ടുവരിക. 6 ആഴ്ചക്കകം ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ അന്വേഷണ റിപ്പോർട്ടും നൽകണമെന്ന് മുന്നേ കൂട്ടി കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഏത് നിമിഷവും മറ്റേ സുധീഷ് കുമാർ അറസ്റ്റിലായേക്കും എന്ന് പറഞ്ഞ ദിവസം തന്നെ അറസ്റ്റിലായി. അതേപോലെ ഇതും സ്വാഭാവികമാണ്. പിന്നെ കുറച്ചുകൂടി കൃത്യമായിട്ട് തെളിവുകളും കൂടി എന്നിട്ട് അല്പം സാവകാശത്തിൽ അറസ്റ്റ് ചെയ്യാമെന്നുള്ളത് കൊണ്ടായിരിക്കാം ഇപ്പോൾ അല്പം താമസം സംഭവിച്ചിട്ടുള്ളത്.
കാരണം ആദ്യത്തെ മൊഴി രേഖപ്പെടുത്തലുകൾ, അതായത് മുരാരി ബാബുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്, മറ്റൊന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികൾ, സുധീഷിൻ്റെ മൊഴികൾ, ഇതെല്ലാ മൊഴികളിലും വാസുവിനെതിരെ മൊഴികളുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ശക്തമായ മൊഴി വരുന്നത് ഇപ്പോഴത്തെ മുൻ തിരുവാഭരണ കമ്മീഷണറായിട്ടുള്ള KS ബൈജുവിൻ്റെ മൊഴിയാണ്. KS ബൈജുവിൻ്റെ മൊഴി പ്രകാരം പറയുന്നതനുസരിച്ചിട്ട് ഈ സ്വർണ്ണക്കള്ളയ്ക്കകത്ത് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ സ്മാർട്ട് ക്രിയേഷൻ, ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന് ഈ സ്വർണം പൂശുവാനുള്ള വൈദഗ്ധ്യമില്ല എന്നുള്ളത് അദ്ദേഹം ഉറപ്പ് നൽകി ഒരു റിപ്പോർട്ടായിട്ട് ആർക്ക് കൊടുത്തിരുന്നു? അന്നത്തെ ദേവസ്വം കമ്മീഷണറായിട്ടുള്ള എൻ വാസുവിനെ അയച്ചിരുന്നു. ദേവസ്വം കമ്മീഷണർ വാസു അതിനെ പരമപുച്ഛത്തോടു കൂടി തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ കട്ടളപ്പാളികൾ എടുത്ത് കൊണ്ടുപോകാനുള്ള അവകാശവും അധികാരവും ഒക്കെ നൽകുകയും ചെയ്തു ഈ വാസു എന്നുള്ള ആ മൊഴിയിലാണ് കുരുക്കായിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ KS Baiju എന്ന് പറയപ്പെടുന്ന മുൻ തിരുവാഭരണ കമ്മീഷണർ എന്ന് പറയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ മൊഴികളെന്ന് പറയപ്പെടുന്നത് വിശ്വസനീയമാണെന്ന് കൃത്യമായിട്ട് SITക്ക് മനസ്സിലായിരിക്കുന്നു. അദ്ദേഹത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഡി സുധീഷ് കുമാർ, CIT യൂണിയനിലുള്ളതാണ്. മുരാരി ബാബു CIT യൂണിയനിലുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ ബന്ധമെന്ന് പറയുന്നത് ഈ സഖാക്കളുമായി ബന്ധപ്പെട്ടുള്ള എൻ വാസു പഴയ പഞ്ചായത്ത് പ്രസിഡന്റാണ് CPM-ൻ്റെ. ഇങ്ങനെ സഖാക്കന്മാരുടെ നിരയാണിത്. ഇനി എത്തേണ്ടത് ആരിലേക്കാണ്? ഈ എൻ വാസു കൂടി അറസ്റ്റിലായി കഴിഞ്ഞാൽ പൂർണ്ണമാകുമോ, അതോ ഇനിയും മുമ്പിലോട്ട് നമുക്ക് നോക്കി കാണാൻ കഴിയുന്നത് ആരൊക്കെയായിരിക്കും ഇനി ഇതിൻ്റെ മുന്നിലുള്ളത്?
അല്ല, ഇത് രണ്ട് ഘട്ടമാണ്. 2019 അത് ഇപ്പോൾ നമ്മളിതിനെ മറ്റൊരു ആംഗിളിലൂടെ കണ്ടാൽ 2016 മുതലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന അവതാരം ശബരിമലയിൽ അവതരിച്ചു തുടങ്ങിയത്. 2016 കേരളത്തിലെ മുഖ്യമന്ത്രി എൻ്റെ ഭരണത്തിൽ ഒരൊറ്റ അവതാരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ആ പറഞ്ഞ വർഷം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ അവതരിച്ചു. അങ്ങനെ ഒന്നാം പിണറായി ഭരണത്തിലെ ഒന്നാം മോഷണം 2019, രണ്ടാം പിണറായി ഭരണത്തിലെ രണ്ടാമത്തെ മോഷണം 2025. അപ്പോൾ ഓരോ ഭരണത്തിലും ഓരോ മോഷണം. ആദ്യത്തെ ഭരണത്തിൽ ആദ്യ മോഷണം, രണ്ടാമത്തെ ഭരണത്തിൽ തുടർ മോഷണം, തുടർ ഭരണത്തിൽ തുടർ മോഷണം. എല്ലാത്തിലും ഇൻവോൾവായി വരുന്നത് നമ്പർ 1 ഉണ്ണികൃഷ്ണൻ പോറ്റി. പിന്നീട് അതാത് സമയങ്ങളിലുള്ള ഉദ്യോഗസ്ഥർ. അവിടെ തന്നെ നോക്കൂ, ശ്രീ വാസു ദേവസ്വം കമ്മീഷണറായി ഇരുന്ന ആളാണ്. അദ്ദേഹം ആ സ്ഥാനം ഒഴിഞ്ഞ് 7 മാസം കഴിഞ്ഞപ്പോൾ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. സുധീഷ് കുമാർ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. അന്നുണ്ടായിരുന്ന ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം പ്രസിഡന്റായപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റായി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ ഇത് ഒരു ഓർഗനൈസ്ഡ് ലൂട്ട് എന്ന് പണ്ട് മൻമോഹൻ സിംഗ് not നിരോധനത്തെ പറഞ്ഞതുപോലെ ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള കൊള്ളയാണ്.
പറഞ്ഞതല്ല കൊള്ളാം.
സാധാരണഗതിയിൽ അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും പള്ളികളിലും ചർച്ചിലുമൊക്കെ നടക്കുന്നത് രാത്രി ഒരുത്തൻ വന്ന് ഒറ്റയ്ക്ക് മോഷ്ടിച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. ഇതല്ലല്ലോ, ഇത് പ്ലാൻ ചെയ്ത് മൂടോടെ അങ്ങ് കൊണ്ടുപോവുകയാണ്. അപ്പം എനിക്കതിൽ തോന്നിയത് ഈ പാളികൾ, അത് ചെമ്പ് പാളിയായാലും സ്വർണ്ണ പാളിയാണെങ്കിലും പാളികൾ അഴിച്ചു മാറ്റാൻ അനുവദിച്ചിരിക്കുന്നു എന്നാണ് മിനിറ്റ്സ്. ഈ അഴിച്ചു എന്നുള്ളതിൻ്റെ രാ ഒന്ന് ചെറുതായിട്ട് തിരുത്തിയാൽ അടിച്ചു മാറ്റാൻ എന്നും വായിക്കാം. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് അടിച്ചു മാറ്റാൻ അനുവദിച്ചിരിക്കുന്നു എന്നും വേണേ നമുക്ക് പറയാം. ഒന്ന് തിരുത്തിയാൽ പോരെ, വാക്കിൻ്റെ അർത്ഥം മാറിയില്ലേ? എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്വന്തം നിലയിൽ ഇതൊക്കെ ചെയ്യാമെങ്കിലും ഈ പഴയ വിജയമല്യ തന്ന ഈ ശബരിമലയിൽ തങ്ക സൂര്യോദയം എന്ന് പഴയ ഒരു ഗാനമുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ തങ്ക സൂര്യോദയമായത് 99 ജാനുവരിയിലാണ്. 30.2 കിലോ സ്വർണം ആ മേൽക്കൂരയിലും ആ ശ്രീകോവിലും ദ്വാരപാലക ശില്പങ്ങളിലുമൊക്കെ വന്നപ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ തങ്ക സൂര്യോദയമായത്. അതിലെ കട്ടളപ്പാളിയിലെ 2.5 കിലോ, 350 എത്രയോ പവനാണ്. ആ പവനിലെ കട്ടളയാണല്ലോ അവിടെ നിർത്തിക്കൊണ്ട് പുതിയ കട്ടള ചെന്നൈയിൽ നിന്നും കൊണ്ടുവന്ന് അവിടെ വെച്ചപ്പോൾ ആദ്യത്തെ കട്ടള എടുത്ത് മുരാരിക്കോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കോ കൊടുത്തു. അവിടെയാണ് ഇപ്പോൾ കോടതി പറയുന്നത് വിജയമല്യ പ്ലേറ്റ് ചെയ്തതിൻ്റെ ആ സംഗതികളൊക്കെ എടുത്തിട്ട് രാസപരിശോധന നടത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കുറേ ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റ് നടക്കുമ്പം കൃത്യമായി കണ്ടുപിടിക്കാം. അപ്പോൾ എന്തായാലും വാസു എന്ന് പറയുന്ന ഒരു കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആയ വ്യക്തിക്ക് ഇതിൽ റോളുണ്ട്. ആ റോള് നമ്മളുടെ മൊഴികളിലൂടെ വന്നു. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന, ഇതുവരെ ഓരോരുത്തരെ ഒറ്റയ്ക്കൊറ്റയ്ക്കായിരുന്നു ചോദ്യം ചെയ്യൽ. ഇനിയിപ്പോൾ ഈ നാലുപേരെയും കൂടെ ഒന്നിച്ചിരുത്തി ഒരു ചോദ്യം ചെയ്യലുണ്ട്. ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ ഒരാളൊരു സംഗതി പറയുമ്പോൾ ഖണ്ഡിക്കണമെങ്കിൽ മറ്റേ ആളിന് ഖണ്ഡിക്കാം, സ്ഥിരീകരിക്കണമെങ്കിൽ സ്ഥിരീകരിക്കാം. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റുമായ അദ്ദേഹത്തിന് പിടിവീഴും എന്ന് തന്നെയാണ് കേരളം കരുതുന്നത്. അവിടെ മറ്റൊന്ന് കൂടിയുണ്ട്. അതായത് ഈ പിന്നെ മൊഴിയെടുപ്പ് വരുമ്പോഴത്തേക്ക് അവിടെ പൂർണ്ണമായും തെളിവ് പലപ്പോഴും ഇല്ലെങ്കിലും സാഹചര്യ തെളിവും മതി. സാഹചര്യ തെളിവുകളും വലിയ വിഷയമാണ്. ഇവിടെ ഇപ്പോൾ KS Baiju എന്ന് പറയുന്ന വ്യക്തി ഇത് അഴിക്കുന്ന സമയത്ത് 2019 ജൂലൈ മാസത്തിൽ ഇത് അഴിക്കുമ്പോൾ അദ്ദേഹം ഇല്ലായിരുന്നു എന്നുള്ള ഒരു വാർത്തയുണ്ട്.
അതെ,
അത് രണ്ട് രീതിയിലും വരാം. ഒന്ന്, അദ്ദേഹം മനഃപൂർവ്വം മാറി നിന്ന് സഹായിച്ചു എന്ന് വരാം. മറ്റൊന്ന്, ഞാനും കൂടെ ചെന്ന് നിന്നാൽ ഇതിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഞാനും കൂടെ കുടുങ്ങും, അതുകൊണ്ട് കുടുങ്ങാതിരിക്കുന്നതിലും നല്ലത് ലീവ് എടുത്ത് അന്ന് മാറി നിൽക്കുന്നതാണെന്നുള്ള അർത്ഥത്തിലും വരാം. അപ്പം അവിടെയൊക്കെ തെളിവായി വരുന്നത് ഫയലുകളിൽ എഴുതിയ നോട്ട്സാണ്. ആ നോട്ട്സിനകത്താണ് ഇത് നമ്മുടെ എന്താണ്
സ്മാർട്ട് ക്രിയേഷൻ.
സ്മാർട്ട് ക്രിയേഷൻസിൽ ഇതൊന്നും ചെയ്യാനുള്ള സംവിധാനമില്ല, അതുകൊണ്ട് ഇത് അവിടെ കൊടുത്തയക്കേണ്ട എന്ന് ശ്രീ KS Baiju എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അതല്ലേ പറയാൻ പറ്റൂ. ഒരാൾ SITയോട് മൊഴി കൊടുത്തെന്നും പറഞ്ഞ് എല്ലാവരും ഗാന്ധിയൊന്നും അല്ലല്ലോ, കള്ളവും പറഞ്ഞുകൂടി. അപ്പം അദ്ദേഹം അങ്ങനെ ഫയലിൽ എഴുതിയിട്ടുണ്ട് എങ്കിൽ പിന്നീട് എങ്ങനെ പോയി? അപ്പം നമുക്ക് ഊഹിക്കാൻ പറ്റുന്നത് ദേവസ്വം കമ്മീഷണർ ഓർഡർ ഇട്ട് കാണും.
അല്ല, ദേവസ്വം കമ്മീഷൻ ഓർഡറിട്ടാണ്.
ഓർഡർ ഇട്ടു.
അതാണ് പറയുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഈ റിപ്പോർട്ടിനെ അവഗണിക്കുകയാണ് ചെയ്തത്. എന്നിട്ടൊരു സുപ്രധാന തീരുമാനം അങ്ങ് എടുക്കുകയാണ്. അങ്ങനെ ഒരു സുപ്രധാന തീരുമാനം എടുക്കുന്ന ഒരവസ്ഥയിൽ വാസു എന്തുകൊണ്ടാണ് ആഗ്രഹിച്ചത് അപ്പോൾ KS Baiju കൂടെ അവിടെ ഉണ്ടാകണം, തിരുവാഭരണം അല്ലെങ്കിൽ ഈ കട്ടളപാളികൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ തിരുവാഭരണ കമ്മീഷണർ കൂടി ആ സ്ഥാനത്ത് ഉണ്ടാകണമെന്ന് വാസു ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം എത്തിയില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടായിരിക്കും അത്തരത്തിൽ?
അതെന്തുകൊണ്ടായിരിക്കാമെന്ന് നമുക്ക് ഊഹിക്കാവുന്നത്, ഈ അവിടുത്തെ അമൂല്യമായ വിലപിടിപ്പുള്ള എല്ലാ സാധനങ്ങളുടെയും കസ്റ്റോഡിയൻ ദേവസ്വം കമ്മീഷൻ, തിരുവാഭരണം കമ്മീഷണറാണ്. അപ്പം ആ തിരുവാഭരണം കമ്മീഷണറുടെ പ്രസൻസിലാണ് ഇതൊക്കെ നടന്നതെന്ന് പറയുമ്പം ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവിടോട്ട് പോകും, അതിൻ്റെ മുകളിലോട്ട് പിന്നീട് പോകില്ല. പക്ഷേ അത് ഒരു പക്ഷേ കൃത്യമായി ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കാം. കാരണം ഇത് അവിടെ സ്മാർട്ട് ക്രിയേഷൻസിൽ അയക്കണ്ട എന്ന് എഴുതിയതിന് മുകളിൽ അയക്കാൻ ഉത്തരവ് വന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഇതിന് സൗകര്യമുണ്ട്, അതുകൊണ്ട് അവിടെ തന്നെ കൊടുക്കാമെന്ന രീതിയിൽ ഫയലുകൾ മാറി നോട്ട് എഴുതി വരികയാണ്. അപ്പോൾ അവിടെയൊക്കെയാണ്, അതൊക്കെയാണ് ഈ സാഹചര്യ തെളിവുകൾ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഈ ഗൂഢാലോചന എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഗൂഢാലോചന എന്ന് പറയുന്നത് ഇപ്പോൾ വാസു എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, CPM സഹയാത്രികനായിരുന്നു, CPMൻ്റെ അനുഭാവിയായിരുന്നു. സുധീഷ് കുമാർ ബ്രാഞ്ച് സെക്രട്ടറി ആകാൻ നടന്ന് CPMൻ്റെ വലിയ അണിയാണ്, വലിയ നേതാവാണ്. ഒപ്പം തന്നെ ഈ പറയുന്ന മുരാരി ബാബു അത്തരത്തിലുള്ള വലിയ നേതാവാണ്. അങ്ങനെ ആ മുരാരി ബാബുവിൻ്റെ ഇടപെടലാണല്ലോ സ്വാഭാവികമായിട്ടും ഈ NSSൻ്റെ നേതാവായിട്ടുള്ള സുകുമാരൻ നായരെ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതും പിണറായി വിജയനുമായിട്ട് കൂടുതൽ അടുക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കൊടുത്തതും അതും അദ്ദേഹത്തിൻ്റെ ആ ഇടതുപക്ഷ ചിന്താഗതിയും അല്ലെങ്കിൽ CPMനുള്ള അനുഭാവമാണ് മുരാരി ബാബു അടക്കമുള്ളവർ.
അതെ,
അപ്പോൾ എല്ലാവർക്കും ഇതിനകത്തൊരു വലിയ ബന്ധമുണ്ട്. അവിടെയാണ് ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഒരു സ്പോൺസറെ കൊണ്ടുവരുന്നത്. ആ സ്പോൺസർക്കും ഈ പറയുന്ന മന്ത്രിമാരടക്കമുള്ള CPMൻ്റെ മന്ത്രിമാരടക്കമുള്ളവരോട് വിധേയത്വമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടൊരു വലിയ ഗൂഢാലോചന അവിടെ നടന്നിരുന്നു. ഈ താങ്കൾ പറഞ്ഞൊരു വാദം 2016 മുതൽ 2021 വരെയുള്ള കാലഘട്ടത്തിലാണ് ഇതിലെ ഒന്നാമത്തെ കൊള്ള നടക്കുന്നത്. രണ്ടാം കൊള്ള ഈ 2025. അപ്പോൾ ഈ കൊള്ളയ്ക്ക് 10 വർഷത്തെ കാലാവധിക്കുള്ളിൽ തന്നെ ഈ ക്ഷേത്രത്തിനെ തകർത്ത് തരിപ്പണമാക്കണമെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വർണ്ണങ്ങളടക്കം വിലപിടിപ്പുള്ള പണ്ടങ്ങളെല്ലാം അവിടെ നിന്ന് അടിച്ചു മാറ്റി തീർക്കണമെന്നുള്ളതായിരുന്നില്ലേ ലക്ഷ്യം?
തീർച്ചയായിട്ടും. ഇവിടെ കോടതി ചോദിച്ച, ഡിവിഷൻ ബെഞ്ച് ചോദിച്ച പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. ഇത് കേവലം ശബരിമലയിലെ ഒരു സ്വർണ്ണമോഷണമായിട്ട് മാത്രം കാണാൻ കഴിയില്ല. രാജ്യാന്തര കള്ളക്കടത്ത്, അമൂല്യ വസ്തുക്കളുടെ, ക്ഷേത്ര പുരാവസ്തുക്കളുടെ ഒരു വലിയ അന്തർദേശീയ കള്ളക്കടത്തുകാരനുണ്ട്, സുഭാഷ് കപൂർ. ആള് പഞ്ചാബിയാണ്, പിന്നീട് അവിടെ പോയി അമേരിക്കൻ സിറ്റിസനായ ആളാണ്. 9,000 കോടി രൂപയുടെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ന്യൂയോർക്കിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിൽ ഒരു മ്യൂസിയമുണ്ട്, ആർട്ട് ഓഫ് the past. അവിടെ ഇത്തരത്തിൽ ഒക്കെയുള്ളതാണ്. അപ്പം അതിൽ നമ്മൾ പറഞ്ഞു കേട്ടതും മനസ്സിലാക്കിയതും തമിഴ്നാട്ടിലും kerala ത്തിലുമായിട്ടാകെ 7 മരതക ശിവലിംഗങ്ങളുണ്ട്, വിഗ്രഹങ്ങൾ. അതിൽ 5 എണ്ണം ഇതിനോടകം മോഷണം പോയി, ഇനി 2 എണ്ണവും കൂടെ ഉള്ളൂ. അതിൻ്റെ ഒരു വിശ്വാസം, ഈ 7 വിഗ്രഹങ്ങളും കൂടെ ഒന്നിച്ച് വെച്ച് ആരാധിച്ചാൽ ആ ആളിന് മരണമുണ്ടാവില്ല എന്ന് വരെയുള്ള വിശ്വാസം.
അതേലാണ് 5 എണ്ണം പോയിരിക്കുന്നത്, ഇനി രണ്ടും കൂടെ ഉള്ളൂ. അതുകൊണ്ട് ആ രണ്ടെണ്ണത്തിന് കനത്ത കാവലാണ്. കാരണം 5 എണ്ണം പോകാമെങ്കിൽ അതും പോകാമല്ലോ. ആ സുഭാഷ് കപൂറിൻ്റെ സംഘവുമായി ഈ വ്യക്തികൾക്ക് ബന്ധമുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു, അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞത് കോടതിയാണ്. അതേപോലെ ഇപ്പോൾ അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും എന്നുള്ള സംശയം തീർക്കാനാണ് രാസപരിശോധന നടത്താനും കോടതി, ഇതെല്ലാം കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്.
കോടതി പറഞ്ഞു
അപ്പോൾ എത്രമാത്രം സംഘടിതമായി ഇവിടെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളത്, അത് ഇതൊക്കെ kerala ത്തിലാണ് നടക്കുന്നതെന്നുള്ളത് നോക്കൂ. ഇനി ഇതൊക്കെ നടന്ന കാലഘട്ടവും കൂടി ഒന്ന് നോക്കണം. 2018 ഒന്നാം പ്രളയം, 2019 രണ്ടാം പ്രളയം, 2020 കോവിഡ്, ഇങ്ങനെയൊക്കെയുള്ള മഹാദുരന്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ ഇടയിലാണ് അതിവിദഗ്ധമായി, കാരണം ആ സന്ദർഭത്തിൽ ഇതിനൊക്കെ കുറച്ചുകൂടെ സൗകര്യമുണ്ട് അടിച്ചു മാറ്റാൻ.
സൗകര്യമുണ്ട്. കാരണം ഈ 2018 2019 പ്രളയ സമയത്ത് ചിത്തിരാട്ട വിശേഷമൊക്കെ നടക്കുമ്പോൾ ശബരിമലയിൽ ആൾക്കാർക്ക് പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു.
പ്രളയം ആണ്.
ആ സമയത്തൊക്കെ അടിച്ചു മാറ്റൽ വളരെ ഭംഗിയായിട്ട് നടക്കുകയും ചെയ്തു.
അതെ,
അപ്പോൾ എന്തായാലും ഈ വാസുവിനെ അടക്കം അറസ്റ്റിലേക്ക് എത്തപ്പെടുന്നു. വാസുവിൻ്റെ അറസ്റ്റാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞാൽ എത്തപ്പെടേണ്ടത് ബാക്കിയുള്ള ചില ഉന്നതരിലേക്കാണ്.
അതിനു മുകളിലേക്ക്. അതെ
അപ്പോൾ മന്ത്രിമാരടക്കം മുൻ മന്ത്രിമാരടക്കം ഇതിനകത്ത് പ്രതികളാകാനുള്ള സാധ്യതയാണ് ഇനി മുന്നിലുള്ളത്. എന്തായാലും രക്ഷപ്പെടാൻ സാധ്യതയില്ല. കാരണം പോലീസോ വിജിലൻസോ അല്ല ഇത് അന്വേഷിക്കുന്നത് എന്നുള്ളതുകൊണ്ടും കോടതിയുടെ ഇടപെടലുള്ള അന്വേഷണമായതുകൊണ്ടും അങ്ങനെയല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ, അങ്ങനെയാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് നമുക്ക് പറയേണ്ടതുണ്ട്. ഇത്രയും പൊള്ളി വെട്ടിലായി ആകെ അമ്പലക്കള്ളന്മാരെന്ന പേരുദോഷം നിൽക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ശ്രീ ജയകുമാർ IAS എന്ന നല്ല ക്യാരക്ടർ ആയ ഒരു വ്യക്തിയെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാക്കി കൊണ്ടുവച്ചിട്ട് കണ്ടോ. ഇനിയിപ്പം ദേവസ്വം ബോർഡിനെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല, ജയകുമാർ സാറിനെ പോലെയുള്ളവരുടെയൊക്കെ ഒരു സ്ഥാപനമല്ലേ എന്ന് പറഞ്ഞ് ഇവരെയും കൂടിയൊക്കെ പുണ്യാളന്മാരാക്കി, മുൻകാല പ്രാബല്യത്തിൽ പുണ്യാളന്മാരാക്കി മാറ്റാനുള്ള മറ്റൊരു എക്സർസൈസാണ് പാവം ജയകുമാർ സാറിനെ കൂടി ഈ അവസ്ഥയിൽ ആ ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്ത് കൊണ്ടിരുത്തി അദ്ദേഹത്തെയും കൂടി ഈ മോശക്കാരനാക്കാനാണോ എന്ന് ചിന്തിച്ചാൽ കുറ്റം പറയാൻ ഒക്കുമോ?
ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കുന്നു പറ്റില്ല. പക്ഷെ അദ്ദേഹം എന്തായാലും ചിലപ്പോൾ അദ്ദേഹത്തിന് സാധ്യത ഉണ്ടെങ്കിൽ അദ്ദേഹം പ്രസിഡന്റാണ്
അല്ല, അദ്ദേഹം ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് മുഖ്യമന്ത്രിയോ ഗവൺമെൻറ്റോ ആ സ്ഥാനം ഏറ്റെടുക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹം സ്വയം അദ്ദേഹത്തിൻ്റെ ഇമേജ് പോയാലും വേണ്ടിയില്ല. അങ്ങനെ ചില നല്ല ശുദ്ധാത്മാക്കളുണ്ട്. ആ ശുദ്ധാത്മാവായതുകൊണ്ടും ഇനി അയ്യപ്പൻ്റെ ദേവസ്വം ബോർഡായതുകൊണ്ട് അയ്യപ്പൻ നോക്കിക്കൊള്ളും എന്നുള്ള ഉത്തമ വിശ്വാസമുള്ള നല്ലൊരു ഭക്തനുമായതുകൊണ്ടായിരിക്കാം അദ്ദേഹം ആ ചുമതല ഏറ്റെടുത്തത്.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.